എല്ലാ ചങ്കുകൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PVC പൈപ്പുകൾ നിർമ്മിച്ച് ആ പൈപ്പ് ടെസ്റ്റ് നടത്തുന്ന ലാബിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ പൈപ്പ് ടെസ്റ്റ് നടത്തുമ്പം ആ പൈപ്പ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചെക്കപ്പാണ് ഇവിടെ നടത്തുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന PVC pipe അതിനകത്തൂടെ വരുന്ന വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഞാൻ സ്റ്റാർ പൈപ്പ് ആൻഡ് ഫിറ്റിങ്സ് ഫാക്ടറിയുടെ ലാബിലാണുള്ളത് കേട്ടോ.
ഇവിടെ എന്തൊക്കെ ടെസ്റ്റുകളാണ് നിങ്ങൾ നടത്തുന്നത്?
നമ്മൾ മെയിനായിട്ട് നമ്മളുടെ സ്റ്റാറിൻ്റെ എല്ലാ ഫാക്ടറികളിലും ലാബുകൾ ഉണ്ടാവും. അതായത് ഏത് ഫാക്ടറികളായാലും നമ്മൾ പ്രൊഡക്ഷൻ നടന്ന് ISI standard പ്രകാരം അത് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തുന്നതിന് മുന്നേ കുറച്ച് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ PVC ഫിറ്റിങ്സുകൾക്ക് പ്രഷർ ടെസ്റ്റിങ്, അതുപോലെ ഒപ്പാസിറ്റി ആണ് ലൈറ്റ് എമിഷൻ്റെ ടെസ്റ്റ്, അത് കൂടാതെ ടെമ്പറേച്ചർ ടെസ്റ്റ്, അങ്ങനെ മൂന്ന് ടെസ്റ്റുകളാണ് ഇപ്പോൾ ഈ ലാബിൽ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫിറ്റിങ്സിൽ നമുക്ക് പ്രഷർ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 4 kg fittings ആണെങ്കിൽ അതിൻ്റെ നാലിരട്ടി പ്രഷറിൽ 16 kg pressure ഇട്ടിട്ട് 1 അവർ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അതിന് ബേസ്റ്റിങ്ങും കാര്യങ്ങളും വരാതിരിക്കുന്ന രീതിയിലാണ് ടെസ്റ്റിംഗ് വരുന്നത്. ഒപ്പാസിറ്റിയിൽ ലൈറ്റ് എമിഷൻ ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ടെമ്പറേച്ചറിൽ 150 ഡിഗ്രി സെൽഷ്യസ് വരെ നമ്മൾ ഹീറ്റ് ചെയ്തിട്ട് അതിന് ക്രാക്കുകളോ കാര്യങ്ങളോ വരാൻ പാടില്ല. ഫ്ലെക്സിബിലിറ്റി വരും, പക്ഷേ ആ മെറ്റീരിയലിൻ്റെ പുറത്ത് ചെറിയ വിള്ളലുകളോ കാര്യങ്ങളോ വരരുത് എന്നുള്ളതാണ് ആ ടെസ്റ്റിൻ്റെത്. അപ്പോൾ ഈ മൂന്ന് ടെസ്റ്റുകളും നോക്കിയിട്ട്, അതായത് നമ്മൾ ബാച്ച് വൈസ് ആണ്, അതായത് ഓരോ ബാച്ചസ് മാറുന്നതിനനുസരിച്ച് ബാച്ചിൽ നിന്ന് കുറച്ച് സാമ്പിൾ എടുക്കുന്നു. നമ്മൾ പൈപ്പിൽ ഫിറ്റിങ്സ് ഇതുപോലെ നമ്മൾ സോൾവെന്റ് ഉപയോഗിച്ച് ഒട്ടിച്ചതിന് ശേഷം ആണ് ടെസ്റ്റുകൾ നടത്തുന്നത്. ഇതിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ISI standard പ്രകാരം നമുക്ക് കേരളത്തിൽ കൊച്ചിൻ ബേസ്ഡ് ആയിട്ടാണ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ടെസ്റ്റിംഗ് വരിക. അപ്പോൾ അവർ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഫാക്ടറിയിലോ വന്നിട്ട് സാമ്പിളുകൾ ശേഖരിച്ച് അവരുടെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ ബ്രാൻഡ്, ആ ഐറ്റം, ഏത് പ്രോഡക്റ്റ്, ഇപ്പോൾ ഒരു എൽബോ ആണെങ്കിൽ അത് ISI standard പ്രകാരം മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റില്ല. വീണ്ടും നമ്മൾ സർട്ടിഫിക്കേഷൻ എടുത്ത് ചെയ്യേണ്ട കേസുണ്ട്. അപ്പോൾ അത് ഇഷ്യൂസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാബ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പ്രൊഡക്റ്റ് സാമ്പിളുകൾ എടുക്കുന്നു, ഓരോ ബാച്ചും സാമ്പിൾ എടുക്കുന്നു, നമ്മളത് ടെസ്റ്റ് ചെയ്യുന്നു, ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് എന്ത് ഇഷ്യൂസും വന്നു കഴിഞ്ഞാൽ ബാച്ച് വൈസ് മാത്രമാണ് വരാൻ സാധ്യതയുള്ളൂ എന്ന് പറയാൻ കാരണം. കാരണം അത്രയും പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ ബാച്ച് വൈസും നമ്മൾ സാമ്പിളുകൾ എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടാണ് മെറ്റീരിയൽ മാർക്കറ്റിലേക്ക് എത്തുന്നത്.
ഇപ്പോൾ ഓരോ ഫിറ്റിങ്സ് നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചെക്കപ്പ് എല്ലാ ഫിറ്റിങ്സ് ചെയ്യുന്നുണ്ടോ? അല്ല അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രം?
എല്ലാ ഫിറ്റിങ്സും പോസിബിൾ അല്ല, കാരണം ലക്ഷക്കണക്കിന് പ്രൊഡക്റ്റാണ് മാർക്കറ്റിലേക്ക് വരുന്നത്.
അതെ
ബാച്ച് വൈസ് എന്ന് എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഓരോ ബാച്ച്, അതായത് നമ്മളിപ്പോൾ മോൾഡ് മാറ്റുമ്പോൾ ഇപ്പോൾ ഒരു മെഷീനിൽ ചിലപ്പോൾ നമ്മൾ പല പ്രൊഡക്റ്റുകളും ഉണ്ടാക്കും, മോൾഡ് മാത്രമാണ് മാറ്റുക.
അതെ,
ആ ഒരു ഇപ്പോൾ എൽബോ മാറ്റി പ്രൊഡക്ഷൻ മാറ്റി, ബ്രാസ് എൽബോ മാറ്റിയിട്ട് നോർമൽ എൽബോ പ്രൊഡക്ഷൻ നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ മോൾഡ് കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ ബാച്ചിൽ നിന്ന് കുറച്ച് സാമ്പിളുകൾ എടുക്കും.
ആ സ്റ്റാർട്ടിങ്ങിലെ പ്രൊഡക്ഷനാണ്
പിന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ കഴിഞ്ഞ് നമ്മൾ മോൾഡ് മാറ്റി അടുത്ത ബാച്ചിലേക്ക് വരുമ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ചെയ്യുക.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് പോസിബിലിറ്റി. നമുക്കത് മറ്റത് പ്രാക്ടിക്കലി ഒരിക്കലും സംഭവിക്കാൻ പറ്റുന്ന കേസല്ല.
ശരിയാണ്. നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എങ്ങനെയൊക്കെയാണ് ടെസ്റ്റുകൾ നടത്തുന്നത്, മെഷീനറീസ് കാര്യങ്ങൾ? ഇതെന്താണ്? ഇത് മൈക്ക്.
ഇതെങ്ങനെ സംഭവം പറഞ്ഞാൽ?
ഇതിപ്പോൾ നമ്മൾ 10 kgക്ക് അതിൻ്റെ 4.2 ടൈംസ് നമ്മൾ കൊടുക്കും. അതേപോലെ 6 kgക്ക് അതിൻ്റെ 4.2 ടൈംസ്, 4 kg ആണെങ്കിൽ അതിൻ്റെ 4.2 ടൈംസ്.
ആ
വർക്കിംഗ് പ്രഷർ ശരിക്കും 4 kg ആണ് വരിക. 4 kgക്ക് 4 kg നമുക്ക് അപ്ലിക്കബിൾ ആണ്.
അതെ,
അതിൻ്റെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ മാത്രമാണ് അതിൻ്റെ 4.2 ടൈംസ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ
അപ്പോൾ അങ്ങനെ ഓരോ ബാച്ചും നമ്മൾ ചെയ്യും,
ആ
അത്രേ ഉള്ളൂ.
അങ്ങനെ ഓരോ ബാച്ചും ഇതിൽ വെച്ചിട്ട് ടെസ്റ്റ് നടത്തിയതിന് ശേഷം ഇത് എത്ര സമയം എടുക്കും ഓരോ ടെസ്റ്റിന്?
ആ ആ ഇത് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ നമ്മൾ തലേ ദിവസം ഒട്ടിച്ച് വെക്കും.
ഒരു മണിക്കൂർ സമയം. ആ
എന്നിട്ട് 24 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ പ്രഷർ ടെസ്റ്റ് ചെയ്യുക.
ചെയ്യും. ആ എന്നിട്ട് കംപ്ലൈന്റ് ഇല്ലെങ്കിൽ അത് പുറത്തേക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ
അതെ. ഇപ്പൊ മറ്റൊരു ടെസ്റ്റിനോടുള്ളത് വേറെ എന്താണ് നിങ്ങൾ?
പിന്നെ ഒപ്പാസിറ്റി പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്.
ആ
അത് ഫിറ്റിങ്സിൻ്റെ ഉള്ളിൽ കൂടെ എത്ര ശതമാനം ലൈറ്റ് കടത്തി വിടുന്നത് നോക്കാൻ വേണ്ടി.
അതെ അതെ.
അപ്പോൾ അത് 0.2% അടിയിൽ വരും. അപ്പോൾ ആ ടെസ്റ്റാണ് നടത്തുന്നത്.
ഇവിടെ വെച്ചിട്ട് ഇത് വെച്ചിട്ട്.
ആ, അതിൽ പിന്നെ 150 ഡിഗ്രിയിൽ ഒരു മണിക്കൂർ നേരം വെക്കും ഫിറ്റിങ്സ്.
അതെ. ഡിഗ്രി.
ആ, അതിൽ ഫിറ്റിങ്സ് ഒരു ചെറിയ ബെൻഡ് പോലെ വരും, പക്ഷെ അതിൽ ക്രാക്ക് വരാൻ പാടില്ല.
അപ്പൊ പൈപ്പ് ചൂടായി പോകില്ല ഫിറ്റിങ്സ് ക്രാക്ക് വരാതിരിക്കാൻ വേണ്ടി.
ആ,
അപ്പൊ നമ്മളൊരു ഫിറ്റിങ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ക്രാക്ക് ടെസ്റ്റ് നടത്തിയിട്ടില്ലെങ്കിൽ ക്രാക്ക് വന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യം ടെസ്റ്റിംഗ് നടത്തും.
നമ്മൾ ടെസ്റ്റിങ് നടത്തണം. അതിൽ ക്രാക്കൊന്നും വരാൻ പാടില്ല. ഫ്ലെക്സിബിൾ ആവും, പക്ഷെ അതിൽ ക്രാക്കൊന്നും വരാൻ പാടില്ല.
അതെ.
അങ്ങനെ ഒരു മണിക്കൂർ നേരം 150 ഡിഗ്രി വെച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്യും.
ഇതിലൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഈ ISI ഉള്ള പൈപ്പ് ആൻഡ് ഫിറ്റിങ്സ് ഇതിനകത്ത് നമുക്ക് കുടിവെള്ളത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഈ പൈപ്പ് അത് ഉപയോഗിക്കാൻ പറ്റും.
ആ, അത് ഉപയോഗിക്കാൻ പറ്റും.
ഏതൊക്കെ പൈപ്പുകളാണ് ഉപയോഗിക്കാൻ പറ്റും കുടിവെള്ളത്തിന്?
ഇവിടെ മെയിനായിട്ട് ഫിറ്റിങ്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പൈപ്പിന്റെ കേസ് നിങ്ങൾ പൈപ്പിന്റെ അവർ പറഞ്ഞു
അവിടെ മറ്റേ ഫാക്ടറി ബോർഡിൽ. ഓക്കെ ഓക്കെ. അപ്പൊ ഫിറ്റിങ്സിന് പ്രശ്നമില്ല.
ഇല്ല ഇല്ല, ഫിറ്റിങ്സിൽ നമുക്ക് ഈ ലെഡ് കണ്ടന്റ് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ നമ്മൾ ഒഴിവാക്കി. അത് നമ്മളെ ഗവൺമെന്റിനൊക്കെ ഓർഡർ വന്നിട്ട് നമ്മൾ പുറത്ത് ടെസ്റ്റ് ചെയ്തിട്ടാണ് അതിന്റെ റിസൾട്ട് ഇവിടെ വെക്കുന്നത്. ISI നമ്മൾ കാണിച്ചു കൊടുക്കും.
അതെ. ഇപ്പൊ എന്താ വെച്ചാൽ പല വീടുകളിലും സാധാ PVC pipe കൊണ്ട് തന്നെ plumbing ചെയ്തിട്ടുണ്ടാവും.
ആ
പക്ഷെ അവിടെ ഈ ടാങ്കിൽ നിന്ന് വെള്ളം ഡയറക്റ്റ് അവർ കുടിക്കുന്നുണ്ട്.
ആ
അപ്പൊ കുടിക്കുന്നതുകൊണ്ട് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഇല്ല ഇല്ല
വരാൻ ചാൻസ് ഇല്ല.
ഇല്ല
അപ്പൊ ഫിറ്റിങ്സിന്റെ കാര്യത്തിലും ബുദ്ധിമുട്ടില്ല, പ്രശ്നമില്ല അല്ലേ?
ഇല്ല ഇല്ല. ISI standard പ്രകാരം നമ്മൾ അതിനനുസരിച്ച് കെമിക്കലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഉപയോഗിക്കുന്നത്. ആ അതെ. അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവം ഈ കാണുന്നതൊക്കെ?
ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. രണ്ട് പൈപ്പിന് രണ്ടും ബ്ലോക്ക് ചെയ്യും.
ആ ആ
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ എയറും വാട്ടറും കൂടിയിട്ട് കയറ്റും.
കയറ്റി വിട്ടിട്ട്
ആ, അങ്ങനെ ഒരു മണിക്കൂർ ചെയ്യും. അത്രേ ഉള്ളൂ.
എന്നിട്ട് ഈ ക്രാക്ക് വരുന്നുണ്ടോ നോക്കും.
ക്രാക്ക് വരുന്നു ഫിറ്റിങ്സിന്റെ കേസ്.
ആ ഓക്കെ, എന്നാൽ ശരി.